നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂരിൽ ഫോറിൻ മാർക്കറ്റ് ബിസിനസ് ഓർഗനൈസേഷൻ എന്ന പേരിൽ പുതിയൊരു സംഘടന നിലവിൽ വന്നു. സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനം തിരൂർ നഗരസഭാ അധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി നിർവഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഫോറിൻ മാർക്കറ്റ് ആ ബിസിനസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും ആ സംഘടനയ്ക്ക് നൽകുകയാണ്. തിരൂരിനെ സംബന്ധിച്ച് വളരെയധികം അഭിമാനം കൊള്ളാവുന്ന ഒരു ബിസിനസ് പാരമ്പര്യമാണ് തിരൂർ നമുക്കെന്നുള്ളത്. നമ്മുടെ കുട്ടിക്കാലം മുതൽ, അല്ലെങ്കിൽ നമ്മളുടെ കാരണവന്മാരായി തിരൂരിനെ വ്യവസായ വ്യാപാര രംഗത്ത് പഴയ കാലം തൊട്ട് ഉള്ള ഒരു പാരമ്പര്യമുണ്ട്.
Tirur Chamber of Commerce President P A Bava F M B O എന്ന സംഘടനയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അസോസിയേറ്റ് സംഘടനയായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിക്ക് സ്വീകരണം നൽകി. തീപിടുത്തം പോലുള്ള അപകടങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്ന തിരൂർ ഫയർഫോഴ്സിന് ആദരം നൽകി. തീപിടുത്തത്തിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള സഹായധനം ഫെബ്രുവരി പത്തിന് ടി നസറുദ്ദീൻ ദിനത്തിൽ കൈമാറുമെന്ന് T C C secretary Samad Pleasant പ്രഖ്യാപിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ T C C working president P P Abdurahman വിശദീകരിച്ചു. മുനിസിപ്പാലിറ്റി കൗൺസിലർ അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ അൻവർ പാറയിൽ, Tirur Chamber of Commerce treasurer P A Rasheed, ward councillor Ashraf Tharammal തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എഫ് എം ബി ഒ മുഖ്യ രക്ഷാധികാരികളായി A one Thangal, V A Hamza Haji, president K T Ibnul Wafa, general secretary A M K Majeed, treasurer Babu Kerala, working president Nisar Vertu, working secretary V A Anwar Sadath, vice പ്രസിഡന്റുമാരായി റഫീഖ് പെരുന്തല്ലൂർ, നിസാർ I master, V V Mujeeb, Jamsheed SAFF, joint സെക്രട്ടറിമാരായി ഷമീർ phonic, Arshad Monuttan, Avaran top up, Fahad new collection, finance secretary Ilyas A one, media team Adil Ashraf, Junaid Chullikkattil, Safeer Nexus, Asif U phone, legal advisory board Basil Thangal എന്നിവരെയും തെരഞ്ഞെടുത്തു. വി എ അൻവർ സാദത്ത് നന്ദിയും പറഞ്ഞു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.